Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളി. ആ കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. ഇത് പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഹൈവേയിൽ കൂടി വണ്ടി പോകുന്നത് കാണാം. കൊല്ലപ്പള്ളി ടൗൺ തൊട്ടടുത്താണ്. റോഡൊക്കെ ടാറിങ് ചെയ്യുന്നതാണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇതൊരു medium ബഡ്ജറ്റിലുള്ള അടിപൊളി ഒരു വീടാണ്. ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിനും മൂന്ന് ബെഡ്റൂം വീടിനും കൂടി അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. മുറ്റത്ത് മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. കംപ്ലീറ്റ് ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ബാക്കിൽ നിന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. അലക്കുകല്ല് കൊടുത്തിരിക്കുന്നു. നന്നായിട്ട് തന്നെ പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. മനോഹരമായൊരു കാർ പോർച്ച്, നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട്, വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ, ഇന്റീരിയറൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ബെഡ്റൂമിലേക്ക് കടക്കാം. അത് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
എല്ലാ കമ്പനി ഐറ്റംസാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ന്യായമായ സ്പേസുള്ള ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഡ്രസ്സിംഗ് ഏരിയയും കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഡൈനിങ് ഏരിയ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ലിവിങ് കൂടി പോർഷൻ തിരിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോർവെല്ലിന്റെ മോട്ടോർ വരുന്നത്. ഇവിടെ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെ സാധാരണ അടുപ്പ് കൊടുത്തിരിക്കുന്നു. സെക്കൻഡ് കിച്ചണ്. അത്യാവശ്യം കബോർഡുകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ സാധാരണക്കാർക്ക് പറ്റിയ ഒരു medium ബഡ്ജറ്റ് അടിപൊളി ഒരു വീട് തന്നെയാണ്. പാലാ തൊടുപുഴ ഹൈവേ, കൊല്ലപ്പള്ളി ടൗണ്. കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി പത്ത് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട് അറുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. ധാരാളം പാർക്കിംഗ് ഏരിയ ഉണ്ട്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. ലോൺ സൗകര്യം ലഭ്യമാണ്. മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.